ഹരി ഓം. ദശകം ഇരുപത്തിയാറ് ശ്ലോകം ആറ്. ത്വത്സേവായ വൈഭവ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദേകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. പദച്ഛേദം നോക്കാം. ത്വത് സേവായാഹ വൈഭവാത് ദുർനിരോധം, ത്വത്സേവായാ വൈഭവാത് ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം, യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത് പദാ ഏകാഗ്ര്യ സിദ്ധ്യൈ, പ്രാപ്തേ കാലേ ത്വത്പദാ ഏകാഗ്ര്യ സിദ്ധ്യൈ, പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ, ത്വത്പദൈകാഗ്രസിദ്ധ്യൈ, ത്വത് പദ ഏകാഗ്രസിദ്ധ്യൈ. നക്ര ആക്രാന്തം, നക്രാക്രാന്തം ഹസ്തി വര്യം വ്യധാഹ ത്വം, നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. ത്വത്സേവായ വൈഭവ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം അഞ്ചിൽ നമ്മൾ പറഞ്ഞു നിർത്തി, ആ ഗജേന്ദ്രൻ്റെ കാലിൽ ആ ഒരു മുതല പിടികൂടി. അതാരായിരുന്നു ആ മുതല? ഹൂഹു എന്ന ഗന്ധർവനായിരുന്നു കഴിഞ്ഞ ജന്മം. ആ ഗന്ധർവന് ശാപം കിട്ടി മുതലയായിട്ട് വന്നതാണ്. ആ മുതല ഈ ആനയുടെ കാലിൽ കയറി പിടികൂടി. ത്വത്സേവായ വൈഭവാത് വത്സരാണാം സഹസ്രം ദുർനിരോധം യുധ്യന്തം തം ഹസ്തിവര്യം. ത്വത്സേവായാഹ വൈഭവാത്, ഭഗവത് ഭക്തി മഹത്വത്താൽ, അതാണ് ത്വത്സേവായ വൈഭവാ, ഭഗവാനിലുള്ള ഭക്തി മഹത്വത്താൽ വത്സരാണാം സഹസ്രം ആയിരം കൊല്ലം ദുർനിരോധം യുധ്യന്തം തം ഹസ്തിവര്യം, ഒരു ഒരു തടസ്സവും കൂടാതെ ഒരു നീക്കുപോക്കുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് എതിർത്തു നിന്ന ആ ഗജേന്ദ്രനെ. അപ്പോൾ ഈ ഗജേന്ദ്രൻ്റെ കാലേൽ ഈ മുതല പിടിച്ചിരിക്കുകയാണല്ലോ. മുതല അങ്ങോട്ട് പിടിക്കുന്നു, ആന ഇങ്ങോട്ട് പിടിക്കുന്നു. രണ്ടുപേരും ഒരേ ശക്തി പോലെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെത്ര വർഷമായി? ആയിരക്കണക്കിന് വർഷങ്ങൾ ഇങ്ങനെ അവരുടെ യുദ്ധം നടക്കുകയാണ്. മുതല അങ്ങോട്ട് പിടിക്കും, ആന ഇങ്ങോട്ട് പിടിക്കും. അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേ ത്വത് പദൈകാഗ്രസിദ്ധ്യൈ കാലേ പ്രാപ്തേ സതി, ത്വത് പദൈകാഗ്രസിദ്ധ്യൈ കാലേ പ്രാപ്തേ സതി. ആ ത്വത് നിന്തിരുവടിയുടെ പാദങ്ങളിൽ ഏകാഗ്രത സിദ്ധിക്കുവാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് സമയമായപ്പോൾ ത്വം നക്രാക്രാന്തം വ്യധാഹ, നിന്തിരുവടി മുതലയ്ക്ക് കീഴടങ്ങുന്നവനാക്കി ചെയ്തു. അപ്പോൾ അങ്ങനെ ആനയാ ആനയായിട്ട് വന്നതും ശാപം കാരണമാണല്ലോ. അപ്പോൾ ആ ഭഗവാന്റെ പാദങ്ങളിലെ ഏകാഗ്രത സിദ്ധിക്കുവാൻ വേണ്ടിയിട്ട് അതിനുള്ള സമയമായപ്പോഴാണ് ആ മുതലയെ കൊണ്ട് ഭഗവാൻ കടുപ്പിക്കുന്നതായിട്ട് വരുന്നത്. അപ്പോൾ ശാന്തി കിട്ടുവാൻ സമയമായി എന്നർത്ഥം. അവൻ്റെ ആ ശാപത്തിനൊരു മോക്ഷം കിട്ടുവാനായിട്ടുള്ള സമയമായപ്പോഴാണ് ആ ഭഗവാൻ മുതലയൊക്കെ കൊണ്ട് കടുപ്പിക്കുന്നത്, അതിന് കീഴടക്കുന്നവനായിട്ട് ചെയ്തത്. അപ്പോൾ സ്വന്തം ശക്തി കൊണ്ട് രക്ഷയില്ലെന്ന് ബോധ്യം വരുത്തിയിട്ട് ആനയ്ക്ക് ആ പൂർവ്വസ്മരണയുണ്ടാക്കി ആ ഭഗവത് ഭക്തി ഒരു ഏകാഗ്രമാക്കി തീർത്തു എന്ന് സാരം. അപ്പോൾ പ്രാരബ്ധമൊക്കെ ശമിച്ച് ആ മുക്തിമാർഗത്തിലേക്ക് ആ മനസ്സൂന്നുവാനും പിന്നെ ഭഗവത് അനുഗ്രഹം ആവശ്യമാണെന്ന് വരുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പ്രാരബ്ധമൊക്കെ തീർന്ന് മുക്തിമാർഗത്തിലേക്ക് മനസ്സൂന്നുവാൻ സാധിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവത് പ്രേരണ കൊണ്ടല്ലാതെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് ഭട്ടതിരിപ്പാട് വീണ്ടും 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 അത് പറഞ്ഞുറപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. ത്വത്സേവായ വൈഭവ ദുർനിരോധം യുധ്യന്തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം.